ഇന്ന് രാവിലെ നല്ല ഐശ്വര്യമായിട്ട് തന്നെ അടുപ്പ് കത്തിച്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം നമ്മൾ വാഴക്കൊല വെട്ടി വെച്ചല്ലോ, അത് ഇതാ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളെ റാഗി സേമിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള റാഗി സേമിയ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനും. അതിലേക്ക് ഉപ്പ് ഇട്ടാണ്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ വെള്ളം ചോരാനൊരു പാത്രത്തേക്ക് വെക്കുക. പിന്നെ അതേപോലെ നമ്മൾ സാധാ പുട്ട് ചുടുന്ന പോലെ തന്നെ കേട്ടോ. ഞാനിന്ന് ഈ ചെറിയ നമ്മളെ എന്താ പറയുക ചിരട്ട പുട്ടുണ്ടല്ലോ, അതിലാണ് കേട്ടോ പുട്ടുണ്ടാക്കണത്. അപ്പോൾ അതിക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ റാഗി സേമിയ ഇട്ട് കൊടുത്തു. അങ്ങനെ സാധാ നമ്മൾ പുട്ട് ചുടുന്ന രീതിയിൽ തന്നെ പുട്ടൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് തേങ്ങയും പിന്നെ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് അതുമായി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് നെയ്യും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിച്ചോളും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ നെയ്യൊക്കെ ചേർത്തതുകൊണ്ട് നല്ല ഹെൽത്തി ആവും ചെയ്യും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, കുട്ടികൾക്കും കൊടുത്തു. പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ദാ മേലെന്ന് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദാ കുറച്ച് വിരുന്നുകാർ വന്നിക്കണം കേട്ടോ. നമ്മളെ വീടിൻ്റെ മുകൾ വശത്ത് കൂടെയൊക്കെ അതേപോലെ താഴെ ഭാഗത്ത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്മേലൊക്കെ ദാ നിറച്ച് അതിഥികളുണ്ട് നമുക്ക്. അപ്പോൾ മഞ്ജുമോളൊരു പഴം എറിഞ്ഞു കൊടുത്തു. അപ്പോൾ ആ പഴം കൂടെ കിട്ടിയപ്പോൾ തീരെ പോവണില്ല കേട്ടോ. അപ്പോൾ ഓരോ കൂടെയുള്ള ഉപ്പമാരും ഉമ്മമാരും കാക്കമാരും എല്ലാവരും വന്നാണ് കേട്ടോ. പിന്നെ കുറച്ചു നേരം ഓരോ നോക്കി നിന്നു. അപ്പോൾ ഓരോ നോക്കി നിന്ന് നമ്മളെ പണി തീരൂല. പിന്നെ ഞാൻ വന്നിട്ട് എന്താ നമുക്ക് ഇന്ന് കറി ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ചു, അതിക്കുള്ള സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചോറ് വന്നപ്പോൾ ആ അടുപ്പത്ത് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വേഗം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിക്കിടാനുള്ള സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ ഒക്കെ വഴറ്റിയെടുത്ത് നമ്മൾ സാധാ ചിക്കൻ കറി ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ. ഞാൻ റെസിപ്പി ഒന്നും പറയണില്ല, എല്ലാവർക്കും അറിയാലോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ സവാളയൊക്കെ വഴന്നു വന്നതിന് ശേഷം പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് ചിക്കനും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാണ്ട് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അകത്തുണ്ടേനും കഴുകാൻ, അത് കഴുകി വെച്ചു. പിന്നെ പുറത്തുണ്ട് കുറച്ച് കരിയുള്ള പാത്രങ്ങൾ കഴുകാൻ. ഇതിൻ്റെ തലേ ദിവസം നമുക്ക് കാറ്ററിംഗ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കാറ്ററിങ്ങിന് നമുക്ക് പാത്രങ്ങൾ അത്യാവശ്യം കഴുകാനുണ്ടാവും കരിയുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ചെമ്പ് ഞാനിവിടെ വെച്ചേക്കിനി കഴുകിയിട്ടില്ലേനും. രാത്രി ആയതുകൊണ്ടേ ഈ ഭാഗത്തേക്ക് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. ഈ തോടുവൊക്കെ ആയതുകൊണ്ട് പാമ്പ് ശല്യം ഉണ്ടാവും. അങ്ങനെ ആ ചെമ്പൊക്കെ കഴുകാണ്ടേനി. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. അതൊക്കെ കഴുകി വന്നപ്പോൾ തന്നെ ഇതാ നമ്മളെ ചിക്കൻ കറിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാനും തന്നെയാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല. പിന്നെ അതാ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ പൂട്ടി. പിന്നെ അതൊക്കെ വേഗം അടിച്ചു വാരിയിട്ടു. പിന്നെ തുടച്ചിട്ടില്ല കേട്ടോ, വന്നിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നല്ല വെയിലാവും. അപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ കുറച്ച് തുണികൾ അലക്കാനുള്ളതും കൊണ്ട് പുഴയിൽ വന്ന്, അങ്ങനെ പുഴയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എത്ര കൂടുതൽ തുണികൾ അലക്കാണ്ടെങ്കിലും പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മൾ ഈ ഒരു പുഴ കാണുന്നത് കുറേ കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളമാണ്. അങ്ങനെ തുണികൾ അലക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി നമ്മൾ അലക്കി കൊണ്ടുവന്ന തുണികളൊക്കെ തോരിടാണ് കേട്ടോ. പിന്നെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.